വേനൽ ചൂട് കനത്തതോടെ അഗ്നിബാധയും പതിവാകുന്നു. പ്രകാശ് വെസ്റ്റിലാണ് പുൽമേടിന് തീപിടുത്തമുണ്ടായത്. പ്രദേശവാസികളുടെ പരിശ്രമത്താൽ കൃഷിയിടങ്ങളിലേക്ക് തീ പടർന്നില്ല. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 2 മണിയോടെ ആളിപ്പടർന്ന തീ രാത്രി 11 മണിയോടെയാണ് അണയ്ക്കുവാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മാടപ്രയിലും സമാനമായ അഗ്നിബാധ ഉണ്ടായി.
വേനൽ കനത്തതോടെ അഗ്നിബാധയും പതിവാകുകയാണ്. കരിഞ്ഞുണങ്ങിയ പുൽമേടുകളാണ് കത്തിയമരുന്നത്. കാമാക്ഷി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽപ്പെടുന്ന പ്രകാശ് ടവർ ജംഗ്ഷനിൽ ആത്മജ്യോതിപ്പടി പ്രകാശ് വെസ്റ്റ് റോഡിൽ പ്രകാശ് വെസ്റ്റിന് സമീപമാണ് കൃഷിയിടത്തോട് ചേർന്ന് പുൽമേടിന് തീ പടർന്നത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 2 മണിയോട് കൂടിയാണ് തീ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പ്രദേശവാസികൾ സംഘടിച്ച് നാല് പാടുമുള്ള കൃഷിയിടത്തോട് ചേർന്ന ഭാഗം വെള്ളമൊഴിച്ച് തീ തടഞ്ഞു. എങ്കിലും രാത്രി 10 മണിയോട് കൂടിയാണ് തീ നിയന്ത്രണമാക്കുവാൻ കഴിഞ്ഞത്. ആത്മജ്യോതിപ്പടിയുടെ അടിവാരത്ത് നിന്ന് കത്തിത്തുടങ്ങിയ തീ പ്രകാശ് വെസ്റ്റ് ഭാഗത്തേക്കും നീലിവയൽ അടിവാരത്തേക്കും ആളിപ്പടർന്നു. പ്രദേശവാസികളുടെ അവസരോചിതമായ ഇടപെടലുണ്ടായതിനാൽ നിരവധി വീടുകളും കൃഷിയിടങ്ങളും സംരക്ഷിക്കുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസവും പ്രകാശ് മാടപ്ര മേഖലയിൽ വൻ അഗ്നിബാധയുണ്ടായിരുന്നു. സാമൂഹ്യ വിരുദ്ധരാണ് ഇതിന് പിന്നിലെന്നത് വ്യക്തം. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.